Praise Lord. Praise ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓർത്ത് പ്രാർത്ഥിക്കുന്നതിൽ, വിവരങ്ങൾ അന്വേഷിക്കുന്നതിൽ സന്തോഷിക്കുന്നു. ഒപ്പം നിങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതെ, മറ്റൊന്നിനുമല്ല, നമ്മുടെ നെയ്യാറ്റിൻകര അമരവിള ആരംഭിക്കുവാൻ പോകുന്ന മീറ്റിങ്ങിനായുള്ള നിങ്ങളുടെ കാത്തിരിപ്പിനെ ഓർത്ത്, നിങ്ങളുടെ പ്രാർത്ഥനയെ ഓർത്ത്, നിങ്ങളുടെ സഹായ സഹകരണങ്ങളെ ഓർത്ത് തന്നെ ഇനിയും പ്രാർത്ഥിക്കുക, ഇനിയും അതിനായി കരുതുക, ഒരുങ്ങുക. വേഗത്തിൽ നമുക്കൊരുമിച്ച് അമരവിള പ്രദേശത്ത് കർത്താവിൻ്റെ നാമത്തെ എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരങ്ങളിൽ ഉയർത്തുവാനും നാം പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി ദൈവികമായത് പ്രാപിക്കുവാനും അവസരം ഒരുങ്ങും എന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങുവാൻ പ്രാർത്ഥിച്ച് പ്രതീക്ഷയോടെ ആയിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന അவ்விധത്തിൽ തന്നെ ആയിരിക്കട്ടെ. പിന്നെയും പ്രാർത്ഥന ചോദിക്കുന്നു, സഹായ സഹകരണങ്ങൾ ചോദിക്കുന്നു. കാരണം ഒത്തിരി കാര്യങ്ങൾ അവിടെ ഒരു മീറ്റിങ്ങിനായി ഒരുങ്ങപ്പെടുമ്പോൾ ക്രമീകരിക്കേണ്ടതായുണ്ട്, ഒത്തിരി ചിലവുകളുണ്ട്. കർത്താവ് അതിനായി നിങ്ങളെ ഒരുക്കട്ടെ, നിങ്ങളുടെ കരങ്ങളെ ശക്തീകരിക്കട്ടെ. നിശ്ചയമായും കർത്താവിൻ്റെ നാമ മഹത്വത്തിനായി, കർത്താവിൻ്റെ വേലയ്ക്കായി നിങ്ങൾ പ്രയോജനപ്പെടുമ്പോൾ ആ പ്രയോജനപ്പെടുന്നത് വൃഥാവായി തീരുവാൻ ദൈവം അനുവദിക്കത്തേയില്ല. വചനം പറയുന്നു, അമർത്തി കുലുക്കി കവിയുന്നൊരളവ്. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, അമർത്തി കുലുക്കി കവിയുന്നൊരളവ്. എന്തെങ്കിലും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും അല്ലേ അല്ല, അമർത്തി കുലുക്കി കവിയുന്നൊരളവ് തന്ന് ദൈവം നിങ്ങളെ നിശ്ചയമായും മാനിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദിവസനയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് അറിയിക്കുവാൻ തന്ന ഒരാലോചന പ്രവചന ദൂതായി വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുമായി പങ്കുവെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ചിലത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമായ ചിലത് ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. അതെ, ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായ ചിലത് ഇന്ന് എൻ്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 20-ാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എല്ലാവരും തിന്ന് തൃപ്തരായി ശേഷിച്ച കഷണം 12 കുട്ട നിറച്ചെടുത്തു. നമുക്കേറെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. കർത്താവായ യേശു ക്രിസ്തു 5000 പുരുഷന്മാർക്കും അവരുടെ സ്ത്രീകൾക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും ഏകദേശം എങ്ങനെ കണക്ക് കൂട്ടിയാലും 35,000 പേരിൽ കുറയാത്ത വലിയൊരു പുരുഷാരത്തിന് തിന്ന് മതി വരുവോളം ഭക്ഷണം നൽകിയ വലിയ സാക്ഷ്യം. ആ സാക്ഷ്യത്തെ മുൻനിർത്തി നിങ്ങളോടുള്ള ദൂത് അറിയിക്കട്ടെ. നിങ്ങളുടെ കയ്യിലുള്ള നന്മയാകാം, പ്രിയപ്പെട്ടവരാകാം, എന്തും ഏതും. പക്ഷേ ഇതുവരെ അത് പ്രയോജനപ്പെട്ടിട്ടില്ല, പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിനെ ഓർത്ത് നിരാശയോടെ ആയിരിക്കുന്നു. അർത്ഥം, അത് പ്രയോജനപ്പെടാത്തത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ കഴിയാത്തത് കൊണ്ട് ഇനി ഒരിക്കലും പ്രയോജനപ്പെടത്തില്ലെന്നോ ഇനി ഒരിക്കലും നിങ്ങൾക്കതിനെ നന്നായി ഉപയോഗിക്കുവാൻ കഴിയില്ല എന്നോ അല്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറമായി അതിനെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ പോകുക. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ഇന്ന് വരെ പ്രയോജനപ്പെട്ടിട്ടില്ലാത്തവർ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്കണമേ. നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതും എന്നാൽ ഇന്ന് വരെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടില്ലാത്തതും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ കഴിയാത്തതുമായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നിലകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. നല്ല വിദ്യാഭ്യാസമുണ്ട് അല്ലേ മാതാവേ പിതാവേ? നിങ്ങൾ കഷ്ടപ്പെട്ട് മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. പക്ഷേ ആ വിദ്യാഭ്യാസം കൊണ്ട് എന്താണോ അവർക്ക് ലഭിക്കേണ്ടത് അത് ലഭിച്ചിട്ടില്ല. നല്ലൊരു ജോലി ലഭിച്ചിട്ടില്ല, നല്ല ഭാവി കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല, നല്ല ജീവിതം സ്വരുക്കൂട്ടുവാൻ കഴിഞ്ഞിട്ടില്ല. വേദനയോടെ നിരാശയോടെ ആയിരിക്കുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും ചിന്ത ഇതാണ്, വെറുതെ പഠിപ്പിച്ചു, വെറുതെ പഠിപ്പിച്ചു. പിള്ളേരും അത് കേട്ട് തന്നെ പറയുന്നുണ്ട്, വെറുതെ പഠിച്ചു, ഞങ്ങളുടെ നല്ല സമയം പോയി, വെറുതെ പൈസ കളഞ്ഞു, മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുവാൻ കഴിയാതെ വെറുതെ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വന്നു. കേൾക്ക്, നിന്നോട് തന്നെ ഇതുവരെ പ്രയോജനപ്പെട്ടിട്ടില്ലാത്തതിനെ എൻ്റെ ദൈവം ഏറ്റവും ശ്രേഷ്ഠകരമായി പ്രയോജനപ്പെടുത്തുവാൻ പോകുക. ഓ thank you Lord. ആമേൻ. സ്തോത്രം. നോക്കൂ, ഈ ദൂത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ദൂത് ഏറ്റെടുക്കേണ്ടതുപോലെ നിങ്ങൾ ഏറ്റെടുക്കണമെങ്കിൽ ഈ സാക്ഷ്യവും ചേർത്ത് ധ്യാനിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ആ സാക്ഷ്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. 5000 പുരുഷന്മാർ മാത്രം, അവരുടെ സ്ത്രീകൾ, അവരുടെ കുഞ്ഞുകുട്ടികൾ, അവർ ഭക്ഷിച്ച് തൃപ്തി പ്രാപിച്ച സാക്ഷ്യത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ ഒരു വലിയ പുരുഷാരം വന്നുകൂടുകയാണ്. നിർജ്ജന പ്രദേശത്ത്, ആൾക്കാരില്ലാത്ത, നിർജ്ജനമെന്ന് പറഞ്ഞാൽ ആൾക്കാരില്ലാത്ത പ്രദേശമാണല്ലോ, മറ്റ് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഒഴിഞ്ഞ ഒരു പ്രദേശത്തു വലിയൊരു കൂട്ടം വന്നുകൂടുകയാണ്. എന്തിനാണ്? യേശുവിനെ കാണുവാനും യേശു പറയുന്നത് കേൾക്കുവാനും യേശുവിലൂടെ തങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാകുവാനും വേണ്ടി. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ആയിരിക്കുന്നത് പോലെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മാറ്റം ഇന്ന് വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. നോക്കിയേ, അപ്പോൾ ഈ പുരുഷാരം വന്നുകൂടുമ്പോൾ അതിനിടയിൽ ഒരു ചെക്കൻ, അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ 5 അപ്പവും 2 മീനും എടുത്ത് അവൻ്റെ മടിശീലയിൽ വച്ചു. അവൻ പ്രതീക്ഷിച്ചത് എന്താണ്? അവിടെ യേശുവിൻ്റെ അടുക്കൽ പോയിരിക്കും, യേശു സംസാരിക്കുമ്പോൾ നമ്മൾ ഈ ഉത്സവപ്പറമ്പുകളിലൊക്കെ പണ്ട് പോയിട്ടുള്ളവർക്കറിയാം, കപ്പലിൻ്റെയൊക്കെ തിന്നുകൊണ്ട് പ്രോഗ്രാമുകൾ ആസ്വദിക്കുന്നത് പോലെ അപ്പം തിന്ന് മീനും തിന്ന് വെള്ളവും കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കാം. ശ്രദ്ധിക്കണമേ, യേശു സംസാരിക്കുമ്പോൾ അതിനൊപ്പം സൈഡ് ഡിഷായിട്ട് കുറച്ച് കുറച്ചിരിക്കുവാൻ വേണ്ടി അപ്പവും മീനും കൊണ്ടുപോയ ചെറുക്കൻ. മീറ്റിംഗ് തുടങ്ങി, യേശു സംസാരിച്ചു തുടങ്ങി. പൊതി കഴിക്കുവാനൊക്കെ ആലോചിച്ച് കാണും. പിന്നെ വിചാരിച്ചു ആ സംസാരം അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്, ശക്തിയേറിയ ശുശ്രൂഷ നടക്കുക. ആമേൻ. അപ്പോൾ പൊതി കഴിക്കുവാൻ അല്പം താമസിച്ചു, പിന്നീടാകട്ടെ എന്ന് വിചാരിച്ചു. ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞു, രണ്ടാമത്തെ സെക്ഷൻ കഴിഞ്ഞു, ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസവും കഴിഞ്ഞു. അവിടെ നിന്ന് എല്ലാവരും എഴുന്നേറ്റ് പൊടിയും തട്ടി പോകാറായി. അപ്പോഴും ഇവൻ എന്ത് പ്രതീക്ഷിച്ചാണോ ഈ ആഹാരവുമായി പോയത്, ആ പ്രതീക്ഷ നിറവേറിയിട്ടില്ല. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നോക്കൂ, ആ ആഹാരത്തിനൊരു പ്രത്യേകതയുണ്ട്. ഏകദേശം 35,000 പേരുടെ പക്കലില്ലാത്തത് ഇവൻ്റെ കയ്യിലുണ്ട്. ആമേൻ. അല്ലേ? ഒത്തിരി പേരുടെ പക്കലില്ലാത്തത് നിന്റെ മക്കളുടെ പക്കലുണ്ട്, അല്ലേ മാതാവേ? അതാ നിന്റെ സങ്കടം. പലർക്കും അങ്ങനെയുള്ള വിദ്യാഭ്യാസമില്ല, പലർക്കും അങ്ങനെയുള്ള സാഹചര്യമല്ല. നീ പലപ്പോഴും പരാതി പറയുന്ന അതാ, നിന്റെ മക്കൾക്ക് ലഭിക്കുന്ന സാഹചര്യം പലർക്കുമില്ല. പലരെയും അങ്ങനെ കാണാൻ കഴിയുന്നില്ല. നിന്റെ മക്കൾ അനുഭവിക്കുന്നത് പോലെ, നിന്റെ മക്കൾ ജീവിക്കുന്നത് പോലെ എല്ലാ സന്തോഷങ്ങളിൽ ജീവിക്കുന്ന പലരെയും കാണുവാനില്ല. അപ്പോൾ ഇതെല്ലാം കിട്ടിയിട്ടും അത് പ്രയോജനപ്പെടുത്തുവാൻ നിന്റെ മക്കൾക്ക് കഴിയുന്നില്ല. നല്ലവണ്ണം പഠിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല, നല്ല റിസൾട്ട് ഉണ്ടാക്കുവാൻ അവർക്ക് കഴിയുന്നില്ല, ഭാവിയെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുവാൻ അവർക്ക് കഴിയുന്നില്ല, പ്രയോജനപ്പെടുത്തുന്നില്ല, പ്രയോജനപ്പെടുത്തുന്നില്ല. നോക്കിയ, വലിയ കൂട്ടത്തിനില്ലാത്തത് കയ്യിലിരുന്നിട്ടും അതിനെ പ്രയോജനപ്പെടുത്തുവാൻ കഴിയാത്തൊരുവൻ. സ്തോത്രം. ഒത്തിരി പേർ മക്കൾക്ക് വേണ്ടി അലയുക, ആശുപത്രികൾ കയറി ഇറങ്ങി പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന ഒത്തിരി മാതാപിതാക്കൾ അതിന് സാക്ഷ്യം പറയുന്നുണ്ട്. അതേ, ഞങ്ങൾ അലഞ്ഞതാണ് ഒരു കുഞ്ഞിന് വേണ്ടി, ഒത്തിരി ആശുപത്രികളിൽ കയറി ഇറങ്ങിയതാണ്. അവസാനം കർത്താവിൻ്റെ സന്നിധിയിൽ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ ആ സാക്ഷ്യത്തെ പ്രാപിച്ചെടുത്തു. ഇപ്പോഴും ചിലർ കണ്ണുനീരോടെ എന്നെ കേൾക്കുന്നുണ്ട്. ഇത് നിന്റെ സാക്ഷ്യമായി മാറുവാൻ പോകുക. ഉദരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്കുക, കർത്താവ് ഉദരഫലത്തെ നൽകി നിന്നെ മാനിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank you Lord. ആ കെട്ട് പൊട്ടുകയാ. സ്തോത്രം. ആമേൻ. ആ കെട്ട് ദൈവം കെട്ടിയ കെട്ടാ. എന്തിനാണെന്നറിയാമോ? ഒത്തിരി കരഞ്ഞില്ലേ നീ? കരച്ചിൽ കണ്ട് സന്തോഷിക്കാനല്ല, കരഞ്ഞ് ഏറ്റവും ശ്രേഷ്ഠമേറിയ ഒരു മകനെ പ്രാപിക്കുവാൻ വേണ്ടി. ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, നീ കരഞ്ഞത് ശ്രേഷ്ഠതയേറിയ ഒരു മകനെ നിനക്ക് ലഭിക്കുവാൻ വേണ്ടിയാണ്. നീ കരഞ്ഞത് വെറുതെയല്ല, നീ നിലവിളിച്ചത് വെറുതെയല്ല. മക്കളില്ല എന്ന് ചൊല്ലി നീ ഓ സ്തോത്രം ഭാരപ്പെട്ടത്, സങ്കടപ്പെട്ടത്, നിന്ദിക്കപ്പെട്ടത്, അപമാനിക്കപ്പെട്ടത് വെറുതെയല്ല. ഏറ്റവും ശ്രേഷ്ഠനായൊരു മകനെ കർത്താവിന് നിനക്ക് തരുവാൻ വേണ്ടിയാ. കണ്ണുനീർ ഏറ്റവും ശ്രേഷ്ഠമേറിയ തലമുറകൾക്ക് ഫലമായി മാറുകയാ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഉദരം അടച്ചിരുന്നത് ഏറ്റവും ശ്രേഷ്ഠമേറിയത് വരുവാൻ വേണ്ടിയാ. സ്തോത്രം. നീ അത് പ്രാപിക്കുന്ന കൃപയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. നോക്കൂ, അപ്പോ അവർക്കാർക്കുമില്ലാത്തത് ഈ ചെറുക്കൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഈ ചെറുക്കനത് പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. ആർക്കുമില്ലാത്ത നല്ലൊരു കുടുംബജീവിതം കിട്ടി, അല്ലേ? അങ്ങനെ ഒരു വീട്ടിനകത്ത് കെട്ടിച്ചു വിട്ടു. പക്ഷെ പെണ്ണിനവിടെ സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് സ്തോത്രം ആ ഒരു രാജ്യത്ത് അവൻ എത്തിച്ചേർന്നു, അവൾ എത്തിച്ചേർന്നു. പക്ഷെ അവിടെ ഇപ്പോഴും നാട്ടിൽ കൂലിപ്പണി ചെയ്യും പോലെ നക്കാപ്പിച്ച വാങ്ങിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം. നീ കരയുക, ആ കരച്ചിലിന് കർത്താവിന്ന് അറുതി വരുത്തുക. ആമേൻ. അവിടെ എത്തിയിട്ടും ആ എത്തപ്പെട്ട രാജ്യത്തിൻ്റെ സമൃദ്ധി പ്രയോജനപ്പെടുത്തുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്ന നിൻ്റെ മക്കളെക്കുറിച്ചാണ് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അവരാ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക, ആ രാജ്യത്തിൻ്റെ സമൃദ്ധി അവർ പ്രയോജനപ്പെടുത്തുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഇപ്പോൾ ഭയങ്കര ടെൻഷനാ, അയ്യോ വെറുതെ ആയിപ്പോയല്ലോ, ഇത്രയും പൈസ കൊടുത്ത് അവിടെ വിട്ടത് വെറുതെ ആയിപ്പോയല്ലോ, ഇത്രയും ചിലവഴിച്ചത് വെറുതെ ആയിപ്പോയല്ലോ, വെറുതെ സമയം കളഞ്ഞല്ലോ. ഇല്ല, നോക്കിയേ, ഇവന് 3 ദിവസം ഇത് പ്രയോജനപ്പെടുത്താൻ പറ്റിയില്ല. സ്തോത്രം. 3 ദിവസം ഇവനിത് പ്രയോജനപ്പെടുത്താൻ പറ്റിയില്ല. തിരിച്ചു പോകാൻ എഴുന്നേൽക്കുമ്പോൾ ഇവൻ്റെ ചിന്ത എന്തായിരിക്കും? എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തന്നെ, ഓ ഇനി ഇതുകൊണ്ടൊരു ഉപയോഗമില്ല, വെറുതെ കെട്ടിച്ചമക്കണ്ടായിരുന്നു. ഓ സ്തോത്രം, സ്തോത്രം. വെറുതെ വെറുതെ കെട്ടിച്ചമക്കണ്ടായിരുന്നു, വെറുതെ ഈ ഒരു നശിച്ച ജീവിതം ചുമക്കണ്ടായിരുന്നു, വെറുതെ ഈ ഒരു സ്തോത്രം. നീ കരയുക സഹോദരി, സഹോദര, നീ കരയുക. കരഞ്ഞ് തളർന്നു പോകുന്ന അനുഭവം വെറുതെ വേണ്ടായിരുന്നു. ഇങ്ങനൊരു കുടുംബജീവിതം വേണ്ടായിരുന്നു, ഇങ്ങനൊരു ഭാര്യ വേണ്ടായിരുന്നു, ഇങ്ങനൊരു ഭർത്താവ് വേണ്ടായിരുന്നു, വേണ്ടായിരുന്നു, വെറുതെയായി, വെറുതെയായി. അല്ല, വെറുതെ ആകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. കാരണം നീ ഈ ദിവസങ്ങളിൽ വെറുതെയായി വെറുതെയായി എന്ന് ചിന്തിച്ചായിരുന്നത് ദൈവസന്നിധിയിലാണ്. ആമേൻ, സ്തോത്രം. പലതും വെറുതെയായി തീർന്നത് ലോകമറിഞ്ഞു. പക്ഷെ അതെവിടെ ആയിരുന്നു എന്ന് ഇനി ലോകം അറിയുവാൻ പോകുക. അത് ദൈവസന്നിധിയിലായിരുന്നു, അത് ദൈവസന്നിധിയിലായിരുന്നു. നോക്കൂ, ആ ചെറുക്കനെ ശിഷ്യന്മാരെ വിട്ട് യേശു വിളിപ്പിക്കുക. വിളിപ്പിച്ചിട്ട് ആ അഞ്ചപ്പത്തെ 2 മീനിനെയും അങ്ങ് കയ്യിൽ വാങ്ങി. ആ സ്തോത്രം. അതിനെ അങ്ങ് വാഴ്ത്തി നുറുക്കുവാനായി തുടങ്ങി. അത് വർദ്ധിച്ചു വരുവാൻ തുടങ്ങി. ശ്രദ്ധിക്കണമേ, അവൻ സൈഡ് ഡിഷായിട്ട് തിന്നാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ, വെറുതെ ഇരുന്ന് കപ്പലണ്ടി തിന്നും പോലെ തിന്നാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാ. പക്ഷേ 5000 പുരുഷന്മാരുടെ, അവരുടെ സ്ത്രീകളുടെ, അവരുടെ കുഞ്ഞുമക്കളുടെ, ആ കൂട്ടത്തിലെ വൃദ്ധന്മാരുടെ വിശപ്പിന് അറുതി വരും വിധത്തിൽ അത് വർദ്ധിച്ചുവെങ്കിൽ പ്രയോജനപ്പെടാതിരിക്കുന്ന, പ്രയോജനപ്പെടുത്തുവാൻ കഴിയാത്ത ആ കോഴ്സ്, ആ ജോലി, ആ നന്മ, ആ കുടുംബം നിനക്കും അനേകർക്കും അനുഗ്രഹമായി വർദ്ധിച്ചു വരുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അത് അനേകർക്ക് അനുഗ്രഹമായി. ആമേൻ, സ്തോത്രം. നോക്കൂ, ഒരു വലിയ കൂട്ടം തിന്ന് തൃപ്തി പ്രാപിക്കും. ഓ സ്തോത്രം. സൈഡ് ഡിഷ് അല്ല, സ്തോത്രം, വെറുതെ നുണഞ്ഞോണ്ടിരിക്കാനല്ല, തിന്ന് തൃപ്തി പ്രാപിക്കുവാൻ. മീൻസ് സ്തോത്രം, കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഇവർ വഴിയിൽ നശിച്ചു പോകും. നശിച്ചു പോകാതിരിക്കുവാൻ, നിന്റെ കുടുംബം തകർന്നു പോകാതിരിക്കുവാനുള്ളത് ഇന്ന് പ്രയോജനപ്പെടാത്ത ആ തൊഴിലിലൂടെ കർത്താവ് തരിക. ഓ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നീ നീ കടക്കാരനായി തലകുനിക്കാതിരിക്കുവാൻ വേണ്ടത് നിന്റെ തൊഴിലിലൂടെ. ഇന്ന് നീ പറയും ഈ തൊഴിൽ കൊണ്ടൊരു ഗുണവുമില്ല, ഈ ജോലി കിട്ടിയത് വെറുതെ, ഇതിൽ ഭേദം കിട്ടാതിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചായിരിക്കുന്ന ആ തൊഴിൽ കൊണ്ട് തന്നെ, നിന്റെ ആ ക്വാളിഫിക്കേഷൻ കൊണ്ട് തന്നെ, നീ ആയിരിക്കുന്ന ആ സ്ഥാന മുഖാന്തരം, സഹോദരി നിന്റെ ഭർത്താവായിരിക്കുന്ന ആ സ്ഥാന മുഖാന്തരം, നിന്റെ ഭർത്താവിന് കിട്ടിയ ജോലി മുഖാന്തരം നീ നിന്ദയായി തീരാതിരിക്കുവാനുള്ളത് എൻ്റെ കർത്താവ് തരിക. തല കുനിച്ച് നിൽക്കുവാൻ എൻ്റെ യേശു അനുവദിക്കത്തേയില്ല. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നോക്കൂ, അവർ വഴിയിൽ തളർന്നു പോകാതിരിക്കുവാൻ വേണ്ടത്, ജപ്തിയായി തീരാതിരിക്കുവാൻ വേണ്ടത്, നിന്റെ വീട് ജപ്തിയായി പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ വസ്തു ജപ്തിയായി പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ വാഹനം ജപ്തിയായി പോകുവാൻ ദൈവം അനുവദിക്കത്തേ ഇല്ല. ആമേൻ, സ്തോത്രം. How is possible? സ്തോത്രം. ചോദ്യം ഇതാണ്, എങ്ങനെ ഈ സെറ്റപ്പൊക്കെ വെച്ചെങ്ങനെ? അതെ, ഈ സെറ്റപ്പിൽ ഒന്നും നടക്കത്തില്ല. ആമേൻ. ഈ അവസ്ഥയിൽ, ഈ സാഹചര്യത്തിൽ ഒന്നും നടക്കത്തില്ല. ഒന്നും പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നില്ല. ഒന്നും പ്രയോജനപ്പെടുത്തുവാൻ കഴിയാത്ത നല്ലൊരു ബിസിനസ്സാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞാൽ നല്ല ബിസിനസ്സാണ്, പക്ഷേ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, അല്ലെങ്കിൽ നിനക്കത് പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നില്ല, അല്ലേ? പലരും പറയുന്നുണ്ട്, ഓ സ്തോത്രം, നിന്നെ കൊണ്ട് ഇതിനൊന്നും കഴിവില്ല, നിനക്ക് ഇതിനുള്ള അങ്ങനെയുള്ളൊരു ക്വാളിറ്റി ഒന്നും നിനക്കില്ല. സ്തോത്രം. പലരും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നീ പെട്ടുപോയത്, അതുകൊണ്ടാണ് നീ ചതിക്കപ്പെട്ടത്, അതുകൊണ്ടാണ് ചിലർ മനഃപൂർവ്വമായി നിന്നെ കുരുക്കിയത്. കുരുക്കപ്പെട്ട ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. യേശുവിൻ നാമത്തിൽ നിൻ്റെ എക്സ്പീരിയൻസ് നിനക്ക് പ്രയോജനപ്പെട്ടില്ല, നിൻ്റെ കൂട്ടുകാർ നിനക്ക് പ്രയോജനപ്പെട്ടില്ല, ഇന്നലകൾ നീ സഹായിച്ചവർ നിനക്ക് പ്രയോജനപ്പെട്ടില്ല. ഭാരത്തോടെ ആയിരിക്കുന്നു, കേൾക്ക്, നീ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി ചിലർ നിനക്ക് പ്രയോജനപ്പെടുവാൻ പോകും. യെസ്, യേശുവിൻ നാമത്തിൽ നിൻ്റെ എക്സ്പീരിയൻസ്, നിൻ്റെ കൂട്ടുകാർ, നീ ഇന്നലകളിൽ ആർക്കൊക്കെ വേണ്ടി നിന്നുവോ അവരൊക്കെ നീ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി. ഈ ചെക്കന് ഒരു ഐഡിയ പോലും ഇല്ല. ഈ അഞ്ചപ്പോ രണ്ട് മീനും ഇവരുടെ ഐഡിയ എന്ന് പറഞ്ഞാൽ എന്താ? ആരും കാണാതെ തിന്നണം. അവൻ ആരെങ്കിലും കൈ നീട്ടിയാൽ പോയി, 3 ദിവസം സൈഡ് ഡിഷാ പോയി. സ്തോത്രം. അവൻ്റെ സ്വപ്നത്തിൽ പോലും എത്താത്ത വിധത്തിൽ അത് വർദ്ധിക്കുക. പ്രിയരെ, സ്തോത്രം, ഇതുവരെ പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ല. ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷ ഇതുവരെ നിനക്ക് ആർക്കു വേണ്ടി പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ല. ആർക്കു വേണ്ടിയും പ്രാർത്ഥിച്ച് അവരെ സപ്പോർട്ട് ചെയ്യാൻ, അവരെ പുറത്തു കൊണ്ടുവരുവാൻ നിനക്ക് കഴിയുന്നില്ല. ശുശ്രൂഷിക്കുവാൻ, കർത്താവിനെക്കുറിച്ച് ശുശ്രൂഷിക്കുവാൻ, കർത്താവിൻ്റെ വചനം പറയുവാൻ നിനക്ക് അവസരം ലഭിക്കുന്നില്ല. നിനക്കൊരുപാട് അറിയാം, നീ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, സ്തോത്രം, നീ ഒരുപാട് പ്രാപിച്ചിട്ടുണ്ട്, ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥനയോടെ നീ ഒരുപാട് പ്രാപിച്ചിട്ടുണ്ട്. പക്ഷേ അത് പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നില്ല. പാഴായി പോകുമോ എന്ന് ചിന്തിച്ച് നീ ആയിരിക്കുക. കേൾക്ക്, ഓ സ്തോത്രം, ശുശ്രൂഷക, അത് പാഴായി പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. വഴിയിൽ തളർന്നു പോകും വിധത്തിൽ, ഓ സ്തോത്രം, ബലഹീനരായ അനേകർക്ക് ശക്തി പകരുവാൻ നിന്റെ ശുശ്രൂഷയെ കർത്താവ് പ്രയോജനപ്പെടുത്തുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷയെ കർത്താവ് പ്രയോജനപ്പെടുത്തുക. പ്രാർത്ഥിക്കുന്ന സഹോദരി, പ്രാർത്ഥിക്കുന്ന സഹോദര, നിന്നെ കർത്താവ് ദേശത്തിൽ തളർന്നുകൊണ്ടിരിക്കുന്ന, ദേശത്തിൽ വേദനപ്പെട്ട് നിരാശയോടെ ഞങ്ങൾക്ക് എന്താണ് ഞങ്ങളുടെ പ്രതീക്ഷ, ഞങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതം എന്താണെന്ന് ചോദ്യം ചോദിച്ചായിരിക്കുന്ന അനേകർക്ക് നിന്നെ പ്രയോജനപ്പെടുത്തുവാൻ പോവുക. സ്തോത്രം. നോക്കൂ, ആഹാരം അവരുടെ ജീവിതത്തിൽ പുതിയ ഉന്മേഷത്തെ കൊണ്ടുവന്നു. ആഹാരം അവരുടെ ജീവിതത്തിൽ പുതിയ ലക്ഷ്യത്തെ കൊണ്ടുവന്നു. കാരണം അത് യേശു കൊടുത്തതാണ്. ആമേൻ. യേശുവിൻ്റെ കയ്യിലിരുന്ന് നിന്നിലുള്ള ചിലത് വർദ്ധിക്കുവാൻ പോകുക. നീ ഒരിക്കലും പ്രയോജനപ്പെടത്തില്ല എന്ന് കരുതിയവർ സഹോദരി, നിന്റെ സങ്കടം, എൻ്റെ ഭർത്താവ് എനിക്കൊരിക്കലും പ്രയോജനപ്പെടത്തില്ല, നാട്ടുകാർക്കെല്ലാം പ്രയോജനപ്പെടും. അവൻ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാണ്, കൂട്ടുകാർക്ക് പ്രിയപ്പെട്ടവനാണ്, ബന്ധുക്കൾക്ക് വേണ്ടപ്പെട്ടവനാണ്. പക്ഷേ അയ്യോ ദേവദാസനെ പറയണ്ട, എനിക്ക് മാത്രം ഒരു ഗുണവുമില്ല, ഒരു മുട്ടായിത്തുണ്ടിൻ്റെ ഉപയോഗമില്ല, നല്ലൊരു വസ്ത്രം, എൻ്റെ ഇഷ്ടം എന്താണെന്ന് ചോദിച്ച് പുറത്തൊന്ന് കൊണ്ടുപോയി നാലുപേരുടെ മുമ്പിൽ നിർത്തി. സഹോദരി, നീ കരയുക, എനിക്കവൻ പ്രയോജനപ്പെടത്തില്ല. കേൾക്ക്, അവൻ നിനക്ക് പ്രയോജനപ്പെടും, നീ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിന്റെ ജീവിത അനുഭവം മാറും വിധത്തിൽ നിന്റെ ഭർത്താവ് നിനക്ക് പ്രയോജനപ്പെടും. ആമേൻ. നീ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം അനുഭവിക്കും വിധത്തിൽ അത് തന്നെ. സ്തോത്രം. ആമേൻ. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ദൈവദാസനെ സംഭവം കൊള്ളാം, ആമേൻ, സ്തോത്രം. ചെക്കൻ്റെ കയ്യിലിരുന്ന് അഞ്ചപ്പവും 2 മീനും വർദ്ധിച്ചു, 5000 പുരുഷന്മാർ തിന്നു, അവരുടെ പെണ്ണുങ്ങൾ തിന്നു, കുഞ്ഞുമക്കൾ തിന്നു, വൃദ്ധന്മാരും തിന്നു. ശരിയാണ്. പക്ഷേ ഇവൻ എങ്ങനെയാണത് പ്രയോജനപ്പെട്ടത്? ഒരു നേരത്തെ തീറ്റി കൊണ്ട് തീർന്നോ? തീർന്നില്ല. ശേഷിച്ചത് 12 കുട്ട നിറച്ചെടുത്തു എന്ന് വചനം പറയുന്നു. തുടർന്ന് വായിക്കുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ശിഷ്യന്മാർ കുട്ടയും ചുമന്ന് നടന്ന ആ ഒരു അനുഭവം? ഇല്ല, ഒരിടത്തുമില്ല. 4 സുവിശേഷങ്ങളിലും ഈ സംഭവം വളരെ വ്യക്തമായും ശക്തമായും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരിടത്തും കുട്ടയും കൊണ്ട് നടന്ന ശിഷ്യന്മാരെ, കുട്ടയിലെ അപ്പം വിറ്റ ശിഷ്യന്മാരെ, കുട്ട കൊണ്ടുവച്ച് പതുക്കി തിന്ന ശിഷ്യന്മാരെ നിങ്ങൾക്ക് കാണുവാൻ കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ ദൂത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, ഈ 12 കുട്ടയും ശിഷ്യന്മാർ ചുമന്നത് ഈ ബാലകൻ്റെ വീട്ടിലേക്കാണ്. ഓ thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വലിയൊരു ശേഷിപ്പ് നിന്റെ ഭവനത്തിനകത്തുണ്ടാകുവാൻ തക്കവണ്ണം ശിഷ്യന്മാർ നിന്റെ ഭവനത്തിലേക്ക് നന്മ ചുമന്നുകൊണ്ടുവരിക. ഓ thank you Lord. യേശുവിൽ നിന്ന് നന്മ നിന്റെ ഭവനത്തിലേക്ക് ചുമക്കപ്പെടുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ ജീവിതം മാറുവാൻ തക്കവണ്ണം. ഓ ആമേൻ, സ്തോത്രം. പ്രയോജനപ്പെടത്തില്ല എന്ന് വിചാരിച്ചതാ, അത് തലമേൽ നിറഞ്ഞിരിക്കുക. ഒത്തിരി പേർ തിന്നു തൃപ്തരായി, യവനും തിന്നു തൃപ്തരായി, തീരുന്നില്ല. അതിൻ്റെ മഹിമ തീരുന്നില്ല, അതിൻ്റെ മഹത്വം തീരുന്നില്ല, തീരത്തില്ലെന്നേ. ഉപയോഗമില്ല എന്ന് നീ ചിന്തിക്കുന്ന പലതിൻ്റെ മഹത്വം തീരത്തില്ല. പ്രയോജനമില്ല എന്ന് നീ കരുതുന്ന പലതിൻ്റെയും പലരുടെയും മഹത്വം തീരത്തില്ല. നിന്റെ ഭാര്യയുടെ മഹത്വം പറഞ്ഞ് നീ തീരത്തില്ല, നിന്റെ ഭർത്താവിൻ്റെ മഹത്വം പറഞ്ഞ് നീ തീരത്തില്ല. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളുടെ മഹത്വം പറഞ്ഞ് നിങ്ങൾ തീരത്തില്ല. നിങ്ങളുടെ സന്തോഷങ്ങളുടെ മഹത്വം പറഞ്ഞ് തീരത്തില്ല. നിങ്ങൾ പ്രാപിച്ചെടുക്കുന്നതിൻ്റെ മഹത്വം പറഞ്ഞ് നിങ്ങൾ ആ സ്തോത്രവും വായടയ്ക്കുവാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. ആമേൻ. വഴിയിൽ തളർന്നു പോകാതിരിക്കുവാൻ വേണ്ട വിധത്തിൽ അതിനെ യേശു പ്രയോജനപ്പെടുത്തി. ആമേൻ. നിന്നെ കർത്താവ് പ്രയോജനപ്പെടുത്തി. ആമേൻ. പിന്നെയും മക്കൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക, പിന്നെയും കുടുംബത്തിനു വേണ്ടി. വല്ലാത്ത സങ്കടം. ആമേൻ. എനിക്കിങ്ങനെ രോഗിയായിട്ട് ജീവിക്കണ്ട, എന്നും രോഗം, എന്നും ബലഹീനത, എന്നും കഷ്ടം, ശാരീരികമായി വല്ലാതെ നീ ബലഹീനപ്പെട്ടായിരിക്കുന്നു. കേൾക്ക്, സ്തോത്രം. നിന്നെ കർത്താവ് പ്രയോജനപ്പെടുത്തുകയാണ്. നിന്റെ മക്കൾക്ക്, നിന്റെ കുടുംബത്തിന് അവരെന്താണോ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, എന്താണോ അവരാഗ്രഹിക്കുന്നത്, അതവർക്ക് നൽകുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിന്നെ പ്രയോജനപ്പെടുത്തുക. കർത്താവ് നിന്നെ സൗഖ്യമാക്കി. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നിന്റെ വിദ്യാഭ്യാസത്തെ കർത്താവ് പ്രയോജനപ്പെടുത്തുക. പ്രാർത്ഥിക്കുക. നിന്റെ എക്സ്പീരിയൻസിനെ കർത്താവ് പ്രയോജനപ്പെടുത്തുക. നിനക്ക് കിട്ടിയ ഇന്നും പ്രയോജനപ്പെടാത്ത പലതിനെയും എൻ്റെ യേശു നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. എങ്ങനെയാണ് ഈ ചെക്കൻ്റെ കയ്യിലിരുന്നത് ഇത്ര വലിയൊരു മഹാസംഭവമായി മാറിയത്, പ്രയോജനപ്പെടുന്നതായി മാറിയത്? നോക്കൂ, അവിടെ വചനം പറയുന്നു, 3 ദിവസം കർത്താവ് യേശു ക്രിസ്തുവിനൊപ്പമായിരുന്നു ഈ വലിയ പുരുഷാരത്തിനൊപ്പം ഈ ചെക്കനും. ആമേൻ. 3 ദിവസം അവൻ ഉണ്ടായിരുന്നിട്ടും ഭക്ഷിച്ചില്ല. സ്തോത്രം. കേൾക്കണമേ, പട്ടിണി കിടക്കുന്നതിനെ കുറിച്ചല്ല എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഉപവസിക്കുന്നതിനെ കുറിച്ചാണ്. വീട്ടിൽ നല്ലപോലെ ആഹാരം ഉള്ളപ്പോഴും, ആ സ്തോത്രം, എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായിരിക്കുമ്പോഴും നമ്മുടെ ശരീരത്തെ തൃപ്തിപ്പെടുത്തുന്ന ആഹാരം മാറ്റിവെച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുവാൻ കഴിയുന്നതാണ് ഉപവാസം. ഒരിക്കൽ കൂടി പറയട്ടെ, ആഹാരം മാറ്റിവെച്ച്, ഉള്ള ആഹാരം മാറ്റിവെച്ച് ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ കഴിയുന്നതാണ് ഉപവാസം. അങ്ങനെ ദൈവസന്നിധിയിൽ ഇരിക്കുന്നവരുടെ കയ്യിലുള്ളത് വർദ്ധിക്കുവാനായി തുടങ്ങും. അതിതുവരെ പ്രയോജനപ്പെടാത്തതായിരിക്കാം, പ്രയോജനമില്ലാത്ത അനുഭവത്തിലായിരിക്കാം. ഉപവസിക്കുവാൻ തയ്യാറാണോ? പ്രയോജനമില്ലാത്ത നിന്റെ മക്കൾക്ക് വേണ്ടി ഉപവസിക്കുവാൻ തയ്യാറാണോ? നിനക്ക് പ്രയോജനപ്പെട്ടിട്ടില്ലാത്ത, ഇതുവരെ പെടാത്ത, ഇനി പ്രയോജനപ്പെടത്തില്ല എന്ന് നീ കരുതുന്ന നിന്റെ മക്കൾക്ക് വേണ്ടി ഉപവസിക്കുവാൻ തയ്യാറാണോ? നിന്റെ ഭർത്താവിന് വേണ്ടി ഉപവസിക്കുവാൻ തയ്യാറാണോ? നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഉപവസിക്കുവാൻ തയ്യാറാണോ? നിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, നിന്റെ കയ്യിലിരിക്കുന്ന സർട്ടിഫിക്കറ്റിന് വേണ്ടി, നിന്റെ ക്വാളിഫിക്കേഷന് വേണ്ടി, നിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, നിന്റെ സഭയ്ക്ക് വേണ്ടി, നിന്റെ ദേശത്തിന് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ ആത്മീയ ജീവിതത്തിന് വേണ്ടി ഉപവസിക്കുവാൻ തയ്യാറാണോ? അയ്യോ ദൈവദാസനെ, എല്ലാവരും ഉപവസിക്കണം ഉപവസിക്കണമെന്ന് പറയും, പക്ഷേ ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾക്കതിന് കഴിയുന്നില്ലല്ലോ. നിങ്ങൾക്കൊപ്പം പ്രൈസർ ഫാമിലി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഭാരപ്പെടുന്നത്? പ്രൈസർ ഫാമിലി നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രമായി നിങ്ങൾക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ ആ ദർശനത്തോടെ, കാഴ്ചപ്പാടോടെ ആയിരിക്കുന്നു. ചിലത് പ്രയോജനപ്പെടുവാൻ, നിങ്ങളുടെ വിഷയത്തിന് വേണ്ടി മാത്രം, നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്രയോജനമില്ലാതിരിക്കുന്ന ചിലത് പ്രയോജനപ്പെടുവാൻ, മറ്റുള്ളവർക്കത് പ്രയോജനമായി മാറുവാൻ ഒരു ഉപവാസവും പ്രാർത്ഥനയും ക്രമീകരിച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. അത് പ്രയോജനപ്പെടും, അവർ പ്രയോജനപ്പെടും. ഓ സ്തോത്രം. അത് വെറുതെയായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും എത്തിക്കുക. അവരെയും പ്രൈസ് ചർച്ച് കുടുംബത്തിനൊപ്പം ചേർത്ത് നിർത്തുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമേറിയത് പ്രാപിച്ചെടുക്കാം. ഒരിക്കൽ കൂടി പറയട്ടെ, പുറമേയുള്ള സ്തോത്രം, എന്തെങ്കിലും കെട്ടുകാഴ്ചകളല്ല, അതിനപ്പുറമായി നിങ്ങൾ പ്രാപിക്കേണ്ട ചിലതുണ്ട്. ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് കർത്താവിൻ്റെ നാമത്തെ നിങ്ങൾ ഉയർത്തേണ്ടിയിരിക്കുന്നു. അതിലൂടെ മാത്രമേ നിങ്ങളുടെ തലമുറകൾ, അടുത്ത തലമുറകൾ കർത്താവിനെ അറിയുന്നവരും കർത്താവിൽ നിലനിൽക്കുന്നവരുമായി മാറത്തുള്ളൂ. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11:30 മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. വരുന്ന ആഴ്ചകളിൽ അത് നിങ്ങളുടെ സാക്ഷ്യമായി മാറും. എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഒരു ആരാധന അനുഭവം മിസ് ചെയ്തായിരിക്കുന്നു, നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ കഴിയും. അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ആത്മീയ ആരാധനയുടെ അനുഭവം നിങ്ങൾക്ക് നേടിയെടുക്കുവാനായി കഴിയും. നിങ്ങളൊരു ആത്മീയ ആരാധനയ്ക്ക് പങ്കെടുക്കാത്ത വ്യക്തിയാണെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് സ്വാഗതം. കുടുംബമായി കടന്നു വരിക. 12 മണി മുതൽ സഭാരാധനയുണ്ട്, കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. കുഞ്ഞുങ്ങളും നമ്മൾക്കൊപ്പം തന്നെ വളരും. വരുന്ന ആഴ്ചകളിൽ വേഗത്തിൽ കർത്താവ് അനുവദിച്ചാൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എന്ന സ്ഥലത്ത് MS പ്ലാസയുടെ അടിയിലത്തെ നിലയിൽ നമ്മളൊരു മീറ്റിംഗ് ഞായറാഴ്ചകളിൽ വൈകുന്നേരങ്ങളിൽ ക്രമീകരിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചായിരിക്കുന്നു. നിങ്ങളതറിയുന്നുവല്ലോ. അതിലും കർത്താവ് പങ്കുചേരുവാൻ നിങ്ങൾക്ക് അവസരം നൽകും. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. ലൈവിൻ്റെ ലിങ്കുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയിലൊപ്പമായിരിക്കുന്ന ഈ ജനത്തിന് പ്രയോജനമില്ല എന്ന് അവർ കരുതി മാറ്റിവെച്ചതിനെയൊക്കെ അങ്ങ് പ്രയോജനപ്പെടുത്തി ഏറ്റവും ശ്രേഷ്ഠകരമാക്കി തിരികെ നൽകിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, പ്രയോജനപ്പെടാത്ത ഭാര്യമാരെ, പ്രയോജനപ്പെടാത്ത ഭർത്താക്കന്മാരെ പ്രയോജനപ്പെടുത്തി കുടുംബജീവിതത്തെ അനുഗ്രഹിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്ന അപ്പ യേശുവേ, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, പ്രയോജനപ്പെടട്ടെ. തകർച്ചകളിലൂടെ കടന്നു പോകുന്ന കുടുംബജീവിതങ്ങൾ പണിയപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ, ഭർത്താവ്, മക്കൾ സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ കുടുംബത്തിനകത്തു നിന്ന് മാറിപ്പോകട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിദ്യാഭ്യാസ മേഖലയ്ക്ക് വിരോധമായുള്ള എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. വിട്ടുമാറാത്ത രോഗങ്ങൾ മാറിപ്പോകട്ടെ. കുഞ്ഞുങ്ങളെ ബാധിച്ചിരിക്കുന്ന രോഗങ്ങൾ മാറിപ്പോകട്ടെ. ജന്മനാലുള്ള രോഗങ്ങൾ മാറട്ടെ. പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. അപ്പാ മത്സര പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അപ്പോൾ IELTS, OET, Prometric എക്സാമുകൾ എഴുതിയായിരിക്കുന്നവർ നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഇവർക്ക് മുമ്പിൽ രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു കിട്ടട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. വിസ വരട്ടെ. വിസ തടസ്സങ്ങൾ മാറട്ടെ. ഓ സ്തോത്രം. കടന്നുപോയ സ്ഥലത്ത് ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. രാജ്യങ്ങളുടെ നന്മ ഇവരുടെ ഭവനത്തിലേക്ക് ഒഴുകട്ടെ. യേശുവിൻ നാമത്തിൽ തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ്, നല്ല ജോലികൾ നൽകണമേ. ജോലി സംബന്ധമായ എല്ലാ തടസ്സങ്ങളും മാറട്ടെ. പുതിയ ജോലികളും പുതിയ അനുഭവങ്ങളും സ്വർഗം ഇവർക്ക് നൽകിയങ്ങ് മാനിച്ചാട്ടെ. ഇന്നത്തെ ഇവരുടെ അവസ്ഥ മാറട്ടെ. ഏറ്റവും ശ്രേഷ്ഠകരമായത് നൽകി സ്വർഗമേ ഇവരെ അങ്ങ് മാനിക്കണമേ കർത്താവേ. അപ്പാ, ഗവൺമെൻറ് ജോലികൾ ലഭിക്കട്ടെ. ഇൻ്റർവ്യൂകൾ കഴിഞ്ഞായിരിക്കുന്നവർ ജോലി ലഭിക്കട്ടെ കർത്താവ്. സാലറി കുടിശ്ശികകൾ ലഭിക്കട്ടെ. ജോലി നഷ്ടപ്പെട്ടു വന്ന് ഭയന്നായിരിക്കുന്നവർ ആ നഷ്ടപ്പെടലിൻ്റെ അനുഭവം മാറിപ്പോകട്ടെ. ജോലി സ്ഥിരത ഉണ്ടാകട്ടെ. ശത്രുക്കളുടെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. ജോലി സ്ഥലത്ത് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന, നിരാശപ്പെടുത്തുന്ന ശത്രുക്കളുടെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. യേശുവേ, കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ശുശ്രൂഷകർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. നന്മകൾ തടഞ്ഞു വയ്ക്കപ്പെട്ട അനുഭവത്തിലായിരിക്കുന്നവർ, ചതിക്കപ്പെട്ടായിരിക്കുന്നവർ നീതി വെളിപ്പെടട്ടെ. കോടതി കേസുകൾ, വിധികൾ അനുകൂലമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നീ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. മറക്കണ്ട. നെയ്യാറ്റിൻകര മീറ്റിങ്ങിനെ ഓർത്ത് പ്രാർത്ഥിക്കുക, അതിനായി ഒരുങ്ങുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഇൻഫോം ചെയ്യുക, സഹകരിക്കുക. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.